ഇനി മറ്റ് വാർത്തകളിലേക്കാണ്. ചേർത്തലയിലെ തിരോധാന കേസുകളിൽ സെബാസ്റ്റ്യന്റെ സഹായികളെ കേന്ദ്രീകരിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടരുന്നു. സെബാസ്റ്റ്യന്റെ സുഹൃത്ത് റോസമ്മയുടെ വീട്ടിലടക്കം നടത്തിയ പരിശോധനയിൽ കാര്യമായി ഒന്നും തന്നെ കണ്ടെത്താനായില്ല. ഇതോടെയാണ് സെബാസ്റ്റ്യന്റെ സഹായികളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം. വിവരങ്ങളുമായി അമിഷ പ്രദീപ് ചേരുന്നുണ്ട്. അമിഷ, തിരോധാന കേസുകളിൽ സെബാസ്റ്റ്യന്റെ സഹായികളെ കേന്ദ്രീകരിച്ചുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണമാണ് ഇനി തുടരുന്നത്. വിശദാംശങ്ങൾ.
വൃന്ദ, പ്രധാനമായും മൂന്ന് തിരോധാന കേസുകളായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഒന്ന് ജൈനമ്മ, രണ്ട് ബിന്ദു പത്മനാഭൻ, മൂന്ന് ഐഷ എന്നീ ഈ മൂന്ന് സ്ത്രീകളുമായി ബന്ധപ്പെ മൂന്ന് സ്ത്രീകളുടെ തിരോധാനമായി ബന്ധപ്പെട്ടാണ് നിലവിൽ അന്വേഷണം നടക്കുന്നത്. ഇതിൽ ജൈനമ്മയുമായി ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ് ക്രൈംബ്രാഞ്ച് കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ കീഴിൽ അന്വേഷണം നടക്കുന്നത്. നിലവിൽ സെബാസ്റ്റ്യൻ കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ഈ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. ഈ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കാനിരിക്കെ സെബാസ്റ്റ്യൻ പൂർണ്ണമായും അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല. ഈ ജൈനമ്മ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യനിലേക്ക് ആദ്യം സംശയം പോലീസിന് തോന്നുകയും അതുമായി ബന്ധപ്പെട്ടാണ് സെബാസ്റ്റ്യന്റെ വീട്ടിലേക്ക് ഒരു പരിശോധന നടത്തുന്നത്. ഈ പരിശോധനയിൽ ആദ്യഘട്ടത്തിൽ അസ്ഥികൾ അസ്ഥികളും അതുപോലെ തന്നെ മൃതദേഹാവശിഷ്ടങ്ങളും ഈ ഒരു സെബാസ്റ്റ്യന്റെ വീട് വീടിനോട് ചേർന്ന് ലഭിച്ചിരുന്നു. ഈ അസ്ഥികളെല്ലാം തന്നെ കത്തിക്കരിഞ്ഞ നിലയിലാണ് പലതും ലഭിച്ചത്. ഈ അസ്ഥികളുടെ ഒരു ഡി എൻ എ പരിശോധനാ ഫലം വരാനുണ്ട്. ഇതിൽ രണ്ടാമതായുള്ള ബിന്ദു പത്മനാഭന്റെ തിരോധാന കേസുമായി ബന്ധപ്പെട്ട് ഈ ബിന്ദുവിന്റെ സഹോദരൻ ഇന്ന് വിദേശത്ത് നിന്നും എത്തുന്നുണ്ട്. ഈ ഡി എൻ എ പരിശോധനയ്ക്കുള്ള സാമ്പിളുകൾ സാമ്പിളുകൾ നൽകുന്നതിനായാണ് ബിന്ദുവിന്റെ സഹോദരൻ ഇന്ന് നാട്ടിലെത്തുന്നത്. ഈ അന്ന് കണ്ടെത്തിയ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ അസ്ഥി ജൈനമ്മയുടേതാണ് എന്നുള്ള ഒരു സംശയത്തിലായിരുന്നു ആദ്യം പോലീസ് ഉണ്ടായിരുന്നത്. എന്നാൽ ജൈനമ്മയെ കാണാതാവുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. എന്നാൽ ഈ അസ്ഥികൾ ഈ അസ്ഥികളുടെ ഈ അസ്ഥികൾ കേന്ദ്രീകരിച്ച് നടത്തിയ ഒരു പരിശോധനയിൽ ഈ അസ്ഥികൾക്ക് നാല് വർഷത്തോളം പഴക്കമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇത് ജൈനമ്മയുടേതല്ല എന്നുള്ളൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് പിന്നീട് ബിന്ദു അതുപോലെ തന്നെ ഐഷ എന്നീ സ്ത്രീകളുടെ തിരോധാനം തിരോധാനവുമായി ഈ സെബാസ്റ്റ്യന് ബന്ധമുണ്ടോ എന്നുള്ള കാര്യത്തിലെല്ലാം തന്നെ പോലീസ് ഒരു സംശയത്തിലേക്ക് എത്തുന്നത്. ഈ ഒരു ഈ അസ്ഥിയുടെ ഡി എൻ എ പരിശോധനയ്ക്കായാണ് ഇന്ന് ബിന്ദുവിന്റെ സഹോദരൻ നാട്ടിലെത്തുന്നത്. മറ്റൊരു കേസ് എന്ന് പറയുന്നത് ഐഷയുടെ തിരോധാനമാണ്. ഈ ഐഷയുടെ തിരോധനം തിരോധാനവുമായി ബന്ധപ്പെട്ട് ഇന്നലെ സെബാസ്റ്റ്യന്റെ വീട്ടിൽ, പ്രതിയായ സെബാസ്റ്റ്യന്റെ വീട്ടിൽ ഒരു പരിശോധന നടന്നിരുന്നു. റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയായിരുന്നു. ഈ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ മണ്ണിനടിയിൽ കുഴിച്ചിട്ടിട്ടുണ്ടോ എന്നറിയുന്നതിനുള്ള ഒരു പരിശോധനയാണ് റഡാർ പരിശോധന. കൃത്യമായ പോയിന്റുകൾ കേന്ദ്രീകരിച്ച് പോയിന്റുകൾ അടയാളപ്പെടുത്തി ഈ പോയിന്റുകൾ കേന്ദ്രീകരിച്ചാണ് റഡാർ പരിശോധന നടന്നത്. പന്ത്രണ്ട് പോയിന്റുകളാണ് സെബാസ്റ്റ്യന്റെ വീടിന് പുറത്ത്, അതായത് ഈ പള്ളിപ്പുറത്തെ വീട്ടിൽ ഈ റഡാർ പരിശോധനയ്ക്കായി പന്ത്രണ്ട് പോയിന്റുകളാണ് അടയാളപ്പെടുത്തിയിരുന്നത്. ഈ പന്ത്രണ്ട് പോയിന്റുകൾ റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്തി ഏതെങ്കിലും തരത്തിൽ സിഗ്നൽ ലഭിക്കുകയാണെങ്കിൽ അവിടെ കുഴിച്ച് പരിശോധിക്കാനാണ് ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം. എന്നാൽ ഈ ഒരു പരിശോധനയിൽ കാര്യമായി ഒന്നും തന്നെ ലഭി ലഭിച്ചിരുന്നില്ല. മാത്രമല്ല ഈ സെബാസ്റ്റ്യന്റെ സുഹൃത്ത് റോസമ്മയുടെ വീട്ടിലും ഇന്നലെ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന നടത്തിയിരുന്നു. ഈ ഐഷയുമായുള്ള ബന്ധം റോസമ്മ വഴിയാണോ എന്നുള്ള തരത്തിലുള്ള സംശയങ്ങളാണ് റോസമ്മയുടെ വീട്ടിലേക്ക് സെബാസ്റ്റ്യന്റെ സുഹൃത്ത് സുഹൃത്തായ റോസമ്മയുടെ വീട്ടിലേക്ക് പരിശോധന എത്താനായി കാരണം. എന്നാൽ ഈ ഒരു ആ ഒരു പരിശോധനയിലും റോസമ്മയുടെ വീട്ടിൽ നടന്ന പരിശോധനയിലും യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ സംശയം സംശയം തോന്നുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ അവിടെ നിന്ന് ലഭിച്ചിട്ടില്ല. ഇന്ന് എന്തായാലും കസ്റ്റഡി കാലാവധി പൂർണ്ണമാവുകയാണ്. സെബാസ്റ്റ്യന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. ക്രൈംബ്രാഞ്ച് കോട്ടയം ക്രൈംബ്രാഞ്ചിന്റെ കീഴിലാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ള കസ്റ്റഡിയിലുള്ളത്. ഇന്ന് അവസാനിക്കാനിരിക്കെ സെബാസ്റ്റ്യൻ പൂർണ്ണമായും ഈ ഒരു കേസ് അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല. മാത്രമല്ല ഈ സെബാസ്റ്റ്യന്റെ ഭാര്യയെ ഇന്നലെ ക്രൈംബ്രാഞ്ച് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യന്റെ ചില സാമ്പത്തിക ഇടപാടുകൾ മാത്രമാണ് ഈ ഒരു ഭാര്യയെ ഭാര്യയെ ചോദ്യം ചെയ്തതിലൂടെ അറിയാനായി കഴിഞ്ഞത്. ഇയാൾ ഇയാൾക്ക് റിയൽ എസ്റ്റേറ്റ് കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഇയാളൊരു ഡ്രൈവറാണ്. അപ്പോൾ ആ ഇതെല്ലാം കേന്ദ്രീകരിച്ച് ഇദ്ദേഹത്തിന് പ്രതിക്ക് എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് പരിശോധിച്ച് വരുന്നുണ്ട്. ഈ ചേർത്തലയ്ക്ക് സമീപത്തുള്ള രണ്ട് സഹകരണ ബാങ്കിലായി രണ്ട് കോടിയോളം രൂപ സെബാസ്റ്റ്യൻ നിക്ഷേപിച്ചിരുന്നു. എന്നാൽ ഈ പണം കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് പിൻവലിക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു പണം എവിടേക്കാണ് ഈ പിൻവലിച്ച് ഇത് എവിടേക്കാണ് മാറ്റിയത്, ഇത് ആർക്കാണ് കൊടുത്തത്, ഇത്രയും പണം എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് നിലവിൽ പരിശോധിച്ച് വരുന്നുണ്ട്. എന്തായാലും ഈ റഡാർ ഉപയോഗിച്ച് ഇന്നലെ നടത്തിയ പരിശോധനയിൽ കാര്യമായ തെളിവുകളൊന്നും തന്നെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനി കസ്റ്റഡി കാലാവധി തീരാനിരിക്കെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാൻ പ്രതിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനായി ക്രൈംബ്രാഞ്ച് അപേക്ഷ നൽകാൻ സാധ്യതയുണ്ട്. വൃന്ദ.
തീർച്ചയായും ചേർത്തലയിലെ തിരോധാന കേസുകളിൽ സെബാസ്റ്റ്യന്റെ സഹായികളെ കേന്ദ്രീകരിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടരുന്നു. സെബാസ്റ്റ്യന്റെ സുഹൃത്ത് റോസമ്മയുടെ വീട്ടിലടക്കം നടത്തിയ പരിശോധനയിൽ കാര്യമായി ഒന്നും തന്നെ കണ്ടെത്താനായില്ല. ഇതോടെയാണ് സെബാസ്റ്റ്യന്റെ സഹായികളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം. സെബാസ്റ്റ്യന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. ഒരാഴ്ച നീണ്ട കസ്റ്റഡി കാലാവധിയിൽ പല തവണ ചോദ്യം ചെയ്തിട്ടും സെബാസ്റ്റ്യൻ അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിച്ചിട്ടില്ല. വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു അമിഷ പ്രദീപ്.